വലിയ ചെങ്കൊക്കൻ ആള എന്നൊരു പക്ഷിയെ പറ്റി കേട്ടിട്ടുണ്ട്. കടലിൽ കാണുന്ന ഒരു പക്ഷിയാണിത്, വലിയ ചെങ്കൊക്കൻ ആള. ഇതിനെ ഇംഗ്ലീഷിൽ കാസ്പിയൻ ടേൺ എന്നാണ് പറയുന്നത്. ഈ പക്ഷിയുടെ പ്രത്യേകത ചുവന്ന ചുണ്ടാണ് ഈ പക്ഷിക്ക്. അതായത് മറ്റു പക്ഷികളിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റരുത്. ഈ പക്ഷികൾ സാധാരണ കാണുന്നത് കടൽക്കാക്കയുടെ കൂടെയാണ് ഈ പക്ഷികളെ സാധാരണ കാണുക. ഈ പക്ഷിയുടെ പുറംഭാഗം ചാരനിറവും അതുപോലെ തന്നെ ചിറകിൻ്റെ മുകൾ ഭാഗവും ചാരനിറവും, ബാക്കി എല്ലാ ഭാഗങ്ങളും തൂവെള്ള കളറാണ്. പ്രജനനകാലത്ത് ഇതിൻ്റെ തലയിൽ ഒരു കറുപ്പ്, നല്ല കറുപ്പ് നിറമായിരിക്കും. കാലുകൾക്കും നല്ല കറുപ്പ് നിറമാവും. നമ്മുടെ കടൽ തീരത്ത് ഒരുപാട് ആളകൾ എത്തിച്ചേരുന്നുണ്ട്. അതിൽ വലിയ ആളകൾ പെടുന്നതാണ് ഈ കാസ്പിയൻ ടേൺ എന്ന് പറയുന്ന ഈ ആള. എന്തായാലും ഈ പക്ഷിയെ ഒന്ന് കണ്ടു നോക്കൂ. കടൽ തീരത്ത് നമ്മുടെ കടൽ കാക്കകളൊക്കെ എത്തുന്ന സമയത്താണ് ഈ പക്ഷികളുടെ സാന്നിധ്യം സാധാരണ കാണാറ്. ഈ സീസൺ കഴിഞ്ഞാലും ചിലപ്പോൾ ഈ പക്ഷികൾ, ഈ കാക്കകളൊക്കെ പോയി കഴിഞ്ഞാലും മറ്റു പക്ഷികളുടെ ഒപ്പം ചിലപ്പോൾ ഈ പക്ഷികളെ കാണാറുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പക്ഷികളിൽ ഏതെങ്കിലും ഒരെണ്ണമൊക്കെ നമ്മുടെ കോൾപ്പാടങ്ങളിലും ഇര തേടാനെത്താറ്. ഇര തേടുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. മറ്റു പക്ഷികൾക്കൊപ്പം ഈ പക്ഷികളെ കോൾപ്പാടങ്ങളിൽ കാണാറുണ്ട്. ഇത് ഏനമാവ് കോളിൽ നിന്നും പകർത്തിയ ഒരു വീഡിയോയും പിന്നെ അതുപോലെ തന്നെ കടൽ തീരത്ത് നിന്ന് പകർത്തിയതുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ പക്ഷി.